വിഷമങ്ങളുണ്ടോ? വിഷമങ്ങൾ എങ്ങനെ മാറ്റാന്നറിയോ? നമ്മൾ എന്തിനാ ഇതൊക്കെ അങ്ങനെ ഉള്ളി പിടിച്ച് നടക്കണത്? നമ്മുടെ മൈൻഡിൽ എന്തോരം പ്രശ്നം. ചെറുപ്പത്തിൽ 4 വയസ്സിൽ വാപ്പ അടിച്ച മുതലുള്ള കഥ ആ കുട്ടിയുടെ മനസ്സിലുണ്ട്, കണ്ടറിയാം മുഖം. വെറുതെ അതൊക്കെ എന്തിനാ ഹോൾഡ് ചെയ്യണത്? Let it go, വിട്ട് കളയേ. കാരണം നമ്മുടെ ബ്രെയിനിന്റെ കപ്പാസിറ്റിക്ക് എന്താണെന്നറിയോ? നമ്മൾ ഈ ബാഗേജ് മൊത്തം പിടിച്ചിട്ടാണ് നടക്കണത്. ഇത് വിട്ട് കളഞ്ഞാലാണ് പുതിയ സാധനങ്ങൾ ഉള്ളിലേക്ക് കേറുള്ളൂ. എനിക്കും നിങ്ങളൊക്കെ പോലെ തന്നെ പാരൻസിനായിട്ടും ടീച്ചേഴ്സിനായിട്ടും ഒക്കെ എൻ്റെ ലൈഫിൽ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ ഫോർഗീവ് ചെയ്തോട് കൂടി ഉണ്ടല്ലോ ഞാൻ എന്താ ഫ്രീ ആയത്. നമുക്കൊരാളോട് ദേഷ്യം വെച്ചാൽ, ഗ്രഡ്ജ് വെച്ചാൽ, ആങ്കർ വെച്ചാൽ നമ്മൾ മാത്രമാണ് വേദനിക്കുന്നത്. സപ്പോസ് ആ പിങ്ക് ഷോളിട്ട മോൾക്ക് എന്നെ തീരെ ഇഷ്ടമായില്ലെന്ന് വിചാരിച്ചോ, എൻ്റെ ക്ലാസ് കേട്ടോ എന്താ അവളുടെ ഒരു അഹങ്കാരം ജാടാന്നൊക്കെ അവൾ വിചാരിച്ചെന്ന് വിചാരിച്ചോ, തോന്നുകയാണ്. അങ്ങനെ വിചാരിച്ച് അവൾ എന്നോട് പറയൊന്നുമില്ല, ഒബ്വിയസ്ലി അവളുടെ ഫ്രണ്ടിനോട് മാത്രമല്ലേ പറയുള്ളൂ. ആ കുട്ടി വീട്ടിൽ പോയി, ഞാനും എൻ്റെ പണിയും കഴിഞ്ഞ് ഞാനും പോയി, ഞാനും ഹാപ്പി അവളും ഹാപ്പി. 4 ദിവസം കഴിഞ്ഞ് അവൾ ഇൻസ്റ്റാഗ്രാം തുടങ്ങുമ്പോൾ ഹായ് ഗൈസ് എന്നിട്ട് ഞാൻ വരുമ്പോഴത്തേന് അവൾക്ക് വീണ്ടും ദേഷ്യം വന്ന്. എനിക്ക് അതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യം വെച്ചാൽ, വിഷമം വെച്ചാൽ, നമുക്ക് രാഷ്ട്രീയത്തിലൊക്കെ ഭയങ്കര അഭിപ്രായമാണ്, ഡെയിലി ഇരുന്നിട്ട് അയാൾ തെറ്റാണ്, ഇത് ശരിയാണ്, ഇങ്ങനൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലൈഫിൽ എന്താ ഉണ്ടാവണത്? നമ്മളുടെ നല്ല സമയം നമ്മൾ കളയുന്നു. നമുക്കൊരാളെ കറക്റ്റ് ചെയ്യാം, ഒരാളോട് വിഷമം ഉണ്ടെങ്കിൽ അയാളെ നമുക്ക് കറക്റ്റ് ചെയ്യാം, അയാളോട് വേണം കറക്റ്റ് ചെയ്യാൻ, അപ്പുറത്തും ഇപ്പുറത്തും പോയിട്ടല്ല കറക്റ്റ് ചെയ്യേണ്ടത്. നമുക്കൊരാളായിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ബാക്കി എല്ലാവരും അറിയിക്കും അവൻ ശരിയല്ല, അവനോട് മാത്രം അറിയിക്കില്ല. നമുക്കൊരാളോട് പ്രശ്നം ഉണ്ടെങ്കിൽ അവരെടുത്ത് പോയി പറയണം. That's how you know when you love yourself, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നമുക്ക് മറ്റൊരാളായിട്ട് പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളുടെ ഒക്കെ ഉള്ളിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ മൊത്തം പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ റിഫ്ലക്റ്റീവ് ആക്ഷനാ കാണുന്നത് മൊത്തം. എനിക്കിപ്പോ ഇത്ര ഒരു മാനസികാവസ്ഥ ഞാൻ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ എൻ്റെ ലൈഫ് ഭയങ്കര സിമ്പിളായി. ചീത്ത ആൾക്കാരുണ്ടാവും, പൊട്ട ആൾക്കാരുണ്ടാവും, നല്ല ആൾക്കാരുണ്ടാവും, ഉണ്ടായിക്കോട്ടെ. അവരുടെ നോളജും അവരുടെ വിസ്ഡവും അത്രയേ ഉള്ളൂ. ഞാനിപ്പോ ഒരാളെ കുറ്റം പറയില്ല. കാരണം എന്താണെന്നറിയോ, എനിക്ക് ഇത് പഠിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ദൈവം തന്നതുകൊണ്ട് ഞാൻ പഠിച്ചു മനസ്സിലാക്കി അല്ലേ? അവർക്ക് ആ ഓപ്പർച്യൂണിറ്റി ദൈവം കൊടുത്തിട്ടില്ല അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? Be grateful for the little things you have. നിങ്ങൾക്കുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഗ്രേറ്റ്ഫുൾ ആയി കഴിഞ്ഞാൽ ദൈവം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. That's how you become happy in life. എത്ര വലിയ പഠിപ്പ് പഠിച്ചാലും എത്ര നല്ല ജോലി കിട്ടിയാലും നമ്മളുടെ ജീവിതത്തിനോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിയില്ലെങ്കിൽ സന്തോഷം കണ്ടുപിടിക്കാൻ പറ്റില്ല. സന്തോഷം എന്ന് വെച്ചാൽ അത് ഭയങ്കര സിമ്പിളാ. എത്ര നമ്മൾ നമ്മുടെ ഉള്ളിലത്തെ ഗ്രഡ്ജ് കളയോ, വിഷമം കളയോ, ദേഷ്യം കളയോ. അതായത് ഇപ്പൊ ഞാൻ പറയാം, നമ്മളിപ്പോ പ്രാർത്ഥിക്കണ നേരത്തെ നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം, ഒരു കാർ ആഗ്രഹിച്ചു, അത് നമുക്ക് വാങ്ങാൻ പറ്റിച്ചാ, ഓ പഠിച്ചോനെ എനിക്ക് നല്ലൊരു കാറ് കിട്ടിയില്ലോ എന്ന് പറയുമ്പോ അപ്പുറത്തെ വീട്ടിലൊരു വലിയ കാറ് വന്നെന്ന് വിചാരിച്ചോ, വിഷമായി. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് കിട്ടി നമുക്ക് വിചാരിക്കാൻ പറ്റുന്നില്ല. നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യണത് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ ബെറ്റർ ആയോ. Don't compare with anyone. എന്നോട് പല ആൾക്കാരും ചോദിക്കും, സഹല ഈ ഫീൽഡിൽ ഒരുപാട് കോമ്പറ്റീഷൻ ഇല്ലേന്ന്. എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കുള്ള സ്പേസ് എന്നും അവിടെ ഉണ്ടായിട്ടുണ്ട്. When you focus on your unique ability, നമുക്ക് ആ സ്പേസ് ദൈവം തന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളുടെ എബിലിറ്റി, നമ്മുടെ മൈൻഡ് സെറ്റ്, നമ്മുടെ ആ ഫീൽ ഗുഡ് ഫാക്ടർ. നമുക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ ഡെയിലി രാവിലെ ആ എഴുതി വെച്ച ഗോൾ എടുത്ത് വായിക്ക്. ഇവിടെ എത്താൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു ഇന്ന്? Ask yourself every day. ആണോ പെണ്ണോ ഒരു വ്യത്യാസവും ഇല്ല. നമ്മുടെ എല്ലാവരുടെ പാരൻസ് നമ്മൾ രക്ഷപ്പെടുന്ന പറഞ്ഞാൽ നമ്മളെ സഹായിക്കും. കൺവിൻസ് ചെയ്യുക അവരെ, പറഞ്ഞു കൊടുക്ക്, അമ്മ അതെന്റെ ഗോള്, പാപ്പ അതെന്റെ ഗോള്, അച്ഛ ഇതെന്റെ ഗോള്, അമ്മ ഇതെന്റെ goal. They will be with us. After all എല്ലാ പാരൻസിനും അവരുടെ കുട്ടികൾ ഹാപ്പി ആയാൽ മതി, അല്ലേ? ഇതല്ലേ എല്ലാ പാരൻസിന്റെ ആഗ്രഹം.